ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്തായാലും social media and Kerala police and ബാക്കി ജില്ലാ കളക്ടർ മാന്യ മഹോദയ, ജില്ലാ കളക്ടർ അമ്മ, sub collector, R D O, അങ്ങനെ എല്ലാവർക്കും ഇന്ന് ശാന്തമായി ഉറങ്ങാവുന്ന ദിവസമാണ്. കേരളം മൊത്തം, കേരളത്തിൽ മൊത്തം ജനങ്ങളും ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങും. കാരണം ഒരു സമാധിയുടെ പേരും പറഞ്ഞിട്ട് ഇവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാണിച്ചു കൂട്ടുന്ന കോപ്രായത്തരങ്ങളും കോപ്രായങ്ങളും കണ്ട് കണ്ട് എന്താണ് മലയാളിക്ക് ഇത്രയും ക്യൂരിയോസിറ്റി എന്ന് പറ ചോദിച്ചാൽ അന്യന്റെ കാര്യത്തിലുള്ള മലയാളിയുടെ ക്യൂരിയോസിറ്റി പറയാതിരിക്കാൻ പറ്റില്ല. അത് കുറേയൊക്കെ അറിവ് കുറവ് കൊണ്ടാണ് എന്ന് വിചാരിക്കുന്നു. അറിവ് കുറവെന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും നൂറ് ശതമാനം അറിവുള്ളവരൊന്നുമല്ല, എല്ലാവരും ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ അറിവില്ലാത്തവരാണ്. പക്ഷേ ഈ അന്യന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളിൽ അമിതമായിട്ട് ഉത്കണ്ഠ അത് മലയാളിക്ക് മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അന്യന്റെ അന്യര് അവര് ആര് വരുന്നു, എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, അങ്ങനെയുള്ള സകലമാന കാര്യങ്ങളിലും ഒരു ക്യൂരിയോസിറ്റി വെച്ച് പുലർത്തുന്ന ഒരു വർഗമാണ് മലയാളി. മലയാളിക്ക് എപ്പോഴും അന്യന്റെ അടുക്കളയിലും അന്യന്റെ വീട്ടിലുമാണ് ശ്രദ്ധയും കോൺസെൻട്രേഷനും എല്ലാം. അപ്പോ ഇപ്പൊ ഈ പറയുന്ന ആ നെയ്യാറ്റിൻകര സമാധിയെ സമാധിയുടെ പേരും പറഞ്ഞിട്ട് അങ്ങനെ ഒരു ന്യൂസ് കേട്ടപ്പോഴ്, ഒന്നുകിൽ നമ്മൾ അങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ നമ്മൾ ഒന്ന് ചിന്തിക്കും, ഇതില് വസ്തുത എന്താണ്, ഇതിന്റെ സത്യാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ എന്താണ് അവിടെ നടന്നത് എന്ന് പറഞ്ഞിട്ട് ആ സംഗതികൾക്ക് നമ്മളൊന്ന് സാധാരണ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യും അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു കാര്യം നടന്നു കഴിഞ്ഞിട്ട് അതിന്റെ സത്യാവസ്ഥ അറിയാനോ അല്ലെങ്കിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാനോ, ഇനി നമസ്തേ മുരളി മുരളീധരൻ ജി, മുരളീധരൻ ജി നമസ്തേ. അവിടെ നടന്ന സംഗതികൾ എന്താണെന്നോ അല്ലെങ്കിൽ ആ സംഗതികളുടെ സത്യാവസ്ഥ എന്താണെന്നോ യാതൊന്നും ആർക്കും ചിന്തിക്കേണ്ട അവസ്ഥ പോലുമില്ല. ഒരാള് കാള പറ്റൂ കാള പറ്റൂ ഇപ്പൊ നെയ്യാറ്റിൻകര ഒരു കാള പറ്റൂ എന്ന് കേട്ടാൽ ഉടനെ നാട്ടുകാർ മൊത്തം കയറും കൊണ്ടിറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി കാര്യങ്ങൾ. അതാണ് ഇന്നത്തെ അവസ്ഥ. അവസാനം പിന്നെ വന്നിട്ട് എലി പുലി ഊറാമ്പുലി എന്ന് പറഞ്ഞ പോലെ കാര്യങ്ങൾ അങ്ങ് അവസാനിക്കുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്. അപ്പോ നെയ്യാറ്റിൻകരത്തെ കാര്യങ്ങളിലൊക്കെ ഇന്ന് എല്ലാവർക്കും സമാധാനമായി, എല്ലാവർക്കും അദ്ദേഹത്തോടൊപ്പം തന്നെ. കാരണം അവര് ഒരുപാട് കാലത്തെ പ്രതീക്ഷകളും ഒരുപാട് കാലത്തെ പ്രയത്നങ്ങളും ഒരുപാട് കാലത്തെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കുപാടുകളും എല്ലാം നടത്തിയിട്ടാണ് അദ്ദേഹം ഈ സമാധി. എനിക്ക് ഈ സമാധിയെ കുറിച്ച് യാതൊന്നും അറിയില്ല. ഞാൻ ഈ പറയുന്ന സംഗതി നെയ്യാറ്റിൻകര അദ്ദേഹത്തിന്റെ സമാധിയുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു സംഗതിയെ കുറിച്ച് തന്നെ ഞാൻ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അറിയുന്നത്, സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അത് വായിക്കുന്നത്. അപ്പൊ അപ്പോഴാണ് അങ്ങനെ അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. സമാധി ഇരിക്കാറുണ്ട് ചിലവര്, സമാധി അടയാറുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട് സമാധി എന്നുള്ള വാക്ക് എന്നുള്ളതല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിവരമൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് യാതൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും കേട്ടതുമില്ല. പക്ഷേ പല ന്യൂസുകളും ന്യൂസ് ചാനലുകളും പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും എല്ലാ കാര്യങ്ങളും വന്നു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഏറെക്കുറെ ഒരു അറിവ് കിട്ടി. ഇതാണ്, ഇന്നതാണ് സമാധി, ഇന്ന പോലെ ആവണതാണ് സമാധി. അപ്പോ അദ്ദേഹത്തിന്റെ ആ സമാധിയോടനുബന്ധിച്ച് അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമ്മൾ കേട്ടു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഈ ഹിന്ദുക്കൾക്ക്, പ്രത്യേകിച്ചും ഹിന്ദുക്കളായ നമ്മള് ഏതൊരു ഏതെങ്കിലും ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്കും ഒരുമിച്ച് അങ്ങോട്ട് പഴി സ്വയം പറയാതെ ഒരു ഒരു അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യാലോ. അതായത് ഈ ഹിന്ദു എന്ന് പറയുന്ന മനുഷ്യരുടെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാല് അവൻ സ്വതന്ത്രനാണ്. ഹിന്ദു എപ്പോഴും സ്വതന്ത്രനാണ്. അപ്പൊ ആ സ്വാതന്ത്ര്യം പലപ്പോഴും ദുർവിനിയോഗം ചെയ്യുന്ന അവസ്ഥയാണ് ഹിന്ദു പലപ്പോഴും ചെയ്യുന്നത്. ഹിന്ദു തന്നെ ഹിന്ദുവിനെ തെറി വിളിക്കും, ഹിന്ദു തന്നെ ഹിന്ദുവിനെ വായ വന്നതൊക്കെ വിളിച്ചു പറയും, ഹിന്ദു തന്നെ ഹിന്ദുവിനെ തരം താഴ്ത്തും, ഹിന്ദു തന്നെ ഹിന്ദുവിനെ ഒന്നുമല്ലാത്ത അവനാക്കി തീർക്കും. അങ്ങനെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, ശ്രീലതാജി ഹായ്, പവിത്രൻജി ഹായ്, ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ച് തെറി പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം, കാരണം അവർക്ക് അവരുടേതായ സ്വഭാവങ്ങളും അവരുടെ സ്വഭാവ ഗുണങ്ങളൊക്കെ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ ഹിന്ദു തന്നെ ഹിന്ദുവിനെ ചളി വാരി എറിയുമ്പോൾ, ഹിന്ദു തന്നെ ഹിന്ദുവിനെ പിന്നെ വൃത്തികേട് പറയുമ്പോൾ അത് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്തൂടെ? വെയിറ്റ് ചെയ്തിട്ട് സത്യാവസ്ഥ അറിഞ്ഞിട്ട് പ്രതികരിച്ചൂടെ? ഏഹ് അങ്ങനെ ഒരു സമാധി നടന്നിട്ടുണ്ടെങ്കിൽ ആ സമാധിയുടെ പുറകിൽ എന്താണ്, അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് പോലും വെയിറ്റ് ചെയ്യാതെ പരസ്പരം ചളി വാരി എറിയുന്ന കുറെ ജന്മങ്ങൾ അതും സോഷ്യൽ മീഡിയയിലും കണ്ടു. അത് വളരെ കുറച്ച് പേരേ ഉണ്ടായുള്ളൂ. അതിനെതിരെ ചെളി വാരി എറിയാനായിട്ട് കുറച്ച് പേരേ ഉണ്ടായുള്ളൂ. ബാക്കിയുള്ളവർ മുഴുവനും അതിന്റെ സത്യാവസ്ഥയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷമേ പലരും പ്രതികരിച്ചിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു തിരിച്ചറിവ്. അപ്പോ ആ സമാധി ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അവിടെ നടന്ന ആ ഒരു സമാധി അവര് അതിന്റെ പൂജാതി കർമ്മങ്ങളോട് കൂടിയിട്ട് അവരാ സമാധി അത് പൂർത്തിയാക്കി അവർ പറയുമ്പോൾ, ഇപ്പോ ഏതൊരു പോലീസുകാരനാണെങ്കിലും ഏതൊരു ഉദ്യോഗസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ കൂടിയിട്ടും അല്പം സംയമനം പാലിക്കായിരുന്നു, അല്പം സംയമനം കാണിക്കായിരുന്നു ആ വീട്ടുകാരോട്. ഇത്രയ്ക്കും വല്ലാണ്ട് കിടന്നിട്ട് കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണിത് എന്നുള്ള രീതിയിൽ ആർക്കും പെരുമാറേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ ആയിരുന്നു പോലീസും കളക്ടറും ജില്ലാ കളക്ടറും ഫയർഫോഴ്സും എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് ഇടിച്ച് കയറി ഏതാണ്ട് എല്ലാം കൂടി കിടന്നിട്ട് കാണിക്കുന്ന ലോകാവസാനം വരാൻ പോകുന്ന അവസ്ഥയായിരുന്നു. അതായത് അദ്ദേഹം ഒരു മനുഷ്യൻ സമാധി ഇരുന്നു സമാധിയായി എന്നുള്ള അവസ്ഥയിൽ ഈ കേരളത്തിന്റെ ഇപ്പൊ നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ആ നെയ്യാറ്റിൻകര ഗോപകുമാർ ഗോപകുമാർ എന്ന് എന്താ പറയാ എന്ന് പറഞ്ഞ അയാള് സമാധിയായി എന്നുള്ളതാണ് ഈ കേരളത്തിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നത്.
ആ പ്രശ്നത്തിന് വേണ്ടിയിട്ട് എല്ലാവരും അരയും തലയും മുറുക്കി ഇറങ്ങി അയാളുടെ കല്ലറ പൊട്ടിച്ചേ ഇരിക്കൂ, അയാളുടെ കല്ലറ ഇടിച്ച് പൊട്ടിച്ചേ ഇരിക്കൂ. ഞാൻ ചോദിക്കുന്നേ, ഈ അദ്ദേഹത്തിന്റെ പിന്നെ കല്ലറ ഇടിച്ചു പൊട്ടിക്കാനായിട്ടുള്ള നട്ടെല്ലും ചങ്കൂറ്റവും കേരള പൗലോസിനുണ്ട്. ഈ ഓർഡർ ഇടാനായിട്ടുള്ള ചങ്കൂറ്റവും മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതെങ്കിലും ഒരു ഖബറിടം പോയിട്ട് തോണ്ടേണ്ടി വന്നാൽ തോണ്ടുവോ? ഏ ബഹുമാന്യപ്പെട്ട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട കേരള പൗലോസിനോടും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറോടും ബഹുമാനപ്പെട്ട സബ് കളക്ടർ, ആർ ഡി എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് ഏതെങ്കിലും ഒരു ഖബറിടമായിരുന്നെങ്കിൽ തോണ്ടാനായിട്ട് നിങ്ങൾ ഓർഡർ ഇടുവോ? ഏഹ് ഇപ്പൊ ഈ ജില്ലാ കളക്ടർ അവിടെ വന്നിട്ട് അവരൊരു സ്ത്രീയാണ്, അവരൊരു സ്ത്രീയായിട്ട് കൂടി ആ ഒരു അമ്മയുടെ കരച്ചിലോ നിലവിളിയോ അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിന്റെ കണ്ണീരോ അതൊന്നും അവർക്ക് പ്രശ്നമായിരുന്നില്ല. അവരെ വലിച്ചഴച്ചു കൊണ്ടുപോവാണ്. അവരെ ഏതാണ്ട് ക്രിമിനൽ കുറ്റം ചെയ്ത പോലെ, അവരേതാണ്ട് എന്തൊക്കെയോ ഇവരുടെ അപഹരിച്ച പോലെ. ഈ ജില്ലാ കളക്ടർ ശരിക്കും ഒരു വൈരാഗ്യം പോക്കുന്ന പോലെയാണ് ചെയ്തിരുന്നേ. ഏഹ് നേരെ മറിച്ചിട്ട് ഇതൊരു ഖബറായിരുന്നെങ്കിൽ എന്ത്, ഈ നമ്മുടെ രാജ്യത്ത് എല്ലാ മനുഷ്യരും എല്ലാ മതക്കാരും ജീവിക്കുന്ന നാടല്ലേ? ഏഹ് എല്ലാ മത അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണെങ്കിലും ശരി, ഓരോരോ മതക്കാർക്ക് അവരവരുടേതായ വിശ്വാസങ്ങളും ആചാരങ്ങളും പിന്നെ സംഗ സംഗതികളും ഉള്ളത് എല്ലാം അറിഞ്ഞിട്ട് വരുന്ന ഈ ജില്ലാ കളക്ടർക്ക് ഈ പറയുന്ന സംഗതിയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു സംയമനമാവായിരുന്നല്ലോ. എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചും അറിഞ്ഞുമാണ്. എല്ലാവരും ഈ ലോകത്ത് കളക്ടർമാരല്ല, എല്ലാവരും ഈ ലോകത്ത് ഡോക്ടർമാരല്ല, എല്ലാവരും ഈ ലോകത്ത് പിന്നെ പോലീസുകാരല്ല, I P S, I A S അങ്ങനെ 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 കിടക്കുന്നു. അപ്പൊ ഓരോ ആൾക്കാർക്കും അവരവരുടേതായ ഡിഗ്നിറ്റിയും അവരവരുടേതായ ഡിഗ്രിയും കാര്യങ്ങളും എല്ലാം ഉള്ളപ്പോ ഈ മനുഷ്യര് മുഴുവനും ഒരു പാവപ്പെട്ട ഫാമിലിയോട്, ഏഹ് ഒരു പാവപ്പെട്ട ഫാമിലിയോട് ഒരല്പം കരുണ, ഒരല്പം ദയ, ഇതൊക്കെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് നഷ്ടപ്പെട്ടോ? എന്നിട്ട് ആ ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ആ പെണ്ണൊരുത്തി അവിടെ വന്നിട്ട് ഇത്രയും വലിയ സംഗതികൾ ഉണ്ടാക്കാനും ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അവിടെ എന്താണ് സത്യത്തിൽ നടന്നത്? ഒരു മനുഷ്യൻ ഒരു ഒരു മനുഷ്യൻ അവിടെ സമാധിയായി, അത്രേ ഉള്ളൂ. അല്ലാതെ ലോകം ഫ്ലഡ് വരുമൊന്നുമല്ല, ഭൂകമ്പം വരുമല്ല. ഏഹ് ഈ പറയുന്ന വയനാട് ഒരു നാട് മുഴുവൻ ഒലിച്ചു പോയിട്ടും ഇത്രയ്ക്കും പ്രശ്നം ഞാൻ കണ്ടില്ല. വയനാട് ഒരു നാട് മുഴുവൻ നേരം വെളുത്തപ്പോ കാണാനുണ്ടായിരുന്നില്ല. അവിടെ പോലും ഇത്രയ്ക്കും അധികം പോലീസ് ഫോഴ്സും ഇത്രയ്ക്കും അധികം ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നില്ല. അതിനേക്കാളും ഗംഭീരമായിരുന്നു ആ ഒരു ചെറിയ ഫാമിലിയുടെ കുടുംബത്ത് വന്നിട്ട് കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങള്. ഏഹ് ഇത്രയും ഇതൊക്കെ കഴിഞ്ഞു. ആ സ്ലാബ് പൊട്ടിക്കരുത് പൊട്ടിക്കരുതെന്ന് അവർ ചങ്ക് പൊട്ടി പറഞ്ഞു. ഇനി ശരി, ആ സ്ലാബ് പൊട്ടിച്ചു. അപ്പോ അന്ന് നടത്തിയിട്ടുള്ള ആ തനിമയോട് കൂടിയിട്ട് അവർ നടത്തിയിട്ടുള്ള മന്ത്രങ്ങളും തന്ത്രങ്ങളും അതിന്റെ പൂജാതി കർമ്മങ്ങളും ആ പൂജാവിധികളും മുഴുവനും പാഴായി പോയില്ലേ? മുഴുവനും പാഴാക്കി കളഞ്ഞില്ലേ? ഈ പറയുന്ന ഒരു ജില്ലാ കളക്ടറുടെ ഓർഡറും ഈ പറയുന്ന ഇത്ര പോലീസുകാർക്കും അവർ ചെയ്തതിന്റെ ഇത്രയും കാലം വന്നപ്പോഴ് ഏഹ് അത്രയും സംഭ സംഗതികൾ നടന്നപ്പോഴ് അതിന്റെ തനിമ, അതിന്റെ പരിശുദ്ധി അതിന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ കാണിച്ചു കൂട്ടിയത്?
ഈ പിടിവലിയും ഇവരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകലും അവരുടെ ടെൻഷനും, ആ അച്ഛൻ മരിച്ചതിന്റെ വേദന ആ കുടുംബക്കാർക്കുണ്ടല്ലോ, ആ അച്ഛൻ മരിച്ചതിന്റെ വേദന ആ കുടുംബക്കാർക്കുണ്ടല്ലോ. അവരുടെ ഭർത്താവാണ് മരിച്ചത്, അവരുടെ അച്ഛനാണ് മരിച്ചത്. അപ്പൊ അവർ പറയുന്ന ഈ പോലീസുകാരെല്ലാം നമ്മളെക്കാൾ കൂടുതൽ പഠിച്ച് നമ്മളെക്കാൾ കൂടുതൽ നിയമങ്ങളും നമ്മളെക്കാൾ കൂടുതൽ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അവർ മനസ്സിലാക്കിയിട്ട് വരുന്ന ഉദ്യോഗസ്ഥരാകുമ്പോൾ ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ അവർ സത്യമാണോ നുണയാണോ പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് നമ്മുടെ കേരള പോലീസിനില്ലേ? ഏഹ് ഒരു സാധാരണക്കാരിയായ എനിക്ക് ആ മനുഷ്യൻ സംസാരിക്കുന്ന കേട്ടപ്പോ എനിക്ക് തോന്നി അതിലെന്തോ ഒരു ജെനുവിറ്റി, സത്യസന്ധത ഉണ്ടെന്ന്. അയാൾ അവരുടെ മകൻ അവരുടെ മകൻ സംസാരിക്കുന്ന കേൾക്കുമ്പോ നമുക്കൊരു ഒരു എന്താ പറയാ ഒരു നിഷ്കളങ്കത ഫീൽ ചെയ്തു. ഒരു കള്ളത്തരം ചെയ്ത, ഒരു കൊലപാതകം ചെയ്ത ഒരു ക്രിമിനലിന്റെ വാക്കുകളായിരുന്നില്ല അത്. മനസ്സിലാക്കാൻ ഒരു സാധാരണക്കാരിയായി എനിക്ക് പോലും പറ്റിയപ്പോ നമ്മുടെ കേരള പൗലോസിന് എന്തുകൊണ്ടാ പറ്റാതിരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇത് പ്രീണനമാണ്, അപ്പൊ ഇത് പ്രീണനമാണ്. അപ്പൊ ഈ കേരള പൗലോസിനോടും ഈ കേരളം ഭരിക്കുന്ന ഈ എന്താ പറയാ അൽ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അൽ മുഖ്യമന്ത്രി, ഏ ആ അൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ചോദിക്കുന്നത്, ഒരു ഖബറാണെന്നുണ്ടെങ്കിൽ ആ ഖബർ പൊളിക്കാനായിട്ട് ഈ പറയുന്നവന്മാർക്ക് നട്ടലിന് ഉറപ്പുണ്ടോ? ഏ ഏതെങ്കിലും ഒരു ഖബറിൽ ഒരാളെ കൊന്നു കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കണ്ട ഖബറുകൾ കിടക്കുന്നുണ്ടല്ലോ, ഞാനും കൊടുക്കാം ഒരു പരാതി, എനിക്കും സംശയമുണ്ട്. ഈ പറയുന്ന പള്ളി സെമിത്തേരികളിലും ഈ പറയുന്ന മോസ്കുകളിലും ഇവന്റെയൊക്കെ ഖബറിലൊക്കെ ഒരുപാടെണ്ണത്തിനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ കൊടുക്കുന്നെന്ന് കേസ്. ഇവരെത്ര എണ്ണം മാന്താൻ വരും? ഈ നട്ടലില്ലാത്ത ഈ വേട്ടാവളിയന്മാര്, ഈ കേരള പൗലോസ് എന്ന് പറയുന്ന നട്ടലില്ലാത്ത ഈ ഈ ഈ ജിഹാദികൾക്ക് കുടപിടിക്കുന്ന ഈ വക ആൾക്കാരുണ്ടല്ലോ, ഇവരെത്ര പേര് വരും? ഏഹ് അപ്പൊ ഇത് പ്രീണനമാണ്, ഇത് പ്രീണനം, വെറും പ്രീണനം. പ്രീണിപ്പിച്ച് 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 എവിടേക്കാണ് പോക്ക്? കഴുത്തോളം മുങ്ങിയല്ലോ, ഇനി എവിടേക്കാ പോക്ക്? ഈ പ്രീണനം എവിടെ ചെന്ന് എത്തിക്കും ഈ പ്രീണനം? ഏഹ് അതിൽ അവര് അവിടെ പറഞ്ഞത് കറക്റ്റാണ്. അയാൾ അവിടെ പറഞ്ഞൊരു കാര്യം വളരെ വ്യക്തമാണ്. അയാൾ പറയുന്ന ആ ഒരു വാക്ക് ഒരാൾ ശ്രദ്ധിക്കാതെ പോയി. അയാൾ പറഞ്ഞു ഇത് മുഴുവനും കൈക്കലാക്കാനുള്ള ഓരോരുത്തരുടെ അജണ്ടയാണ്. അതാ അയാളുടെ മകൻ പറഞ്ഞു. ഏ നെയ്യാറ്റിൻകര ആ സമാധിയായ സ്ഥലത്ത് ആ സ്ഥലവും ആ അമ്പലങ്ങളും കൈക്കലാക്കാനുള്ള ജിഹാദികളുടെ, അവരവരുടെ ജിഹാദികളുടെ ഈ പറയുന്ന അജണ്ടയാണെന്നുള്ളത് അയാൾ കൃത്യമായിട്ട് പറഞ്ഞു. അത് പറയാതെ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ശ്രദ്ധിക്കാതെ പോയ കാര്യമാണ്. അത് അവർ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് അജണ്ടയാണ്. അല്ലെങ്കിൽ ആരാണ് പരാതിക്കാരൻ? അവര് മുൻ പിന്നെ മുൻപന്തിയിൽ വരട്ടെ. ഇതിൽ ഇത്രയ്ക്ക് വല്ലാണ്ട് ക്യൂരിയോസിറ്റിയും ഇത്രയ്ക്ക് വല്ലാണ്ട് അന്യന്റെ കാര്യത്തിൽ ഇത്രയും കൂടുതൽ എന്താ പറയാ അറിയാനുള്ള താല്പര്യമൊക്കെ ഉള്ളവർ ആരാണെങ്കിലും അവർ മുൻ മുന്നിട്ടിറങ്ങി വരട്ടെ. എനിക്കാണ് അറിയേണ്ടത്, ഞാനാണ് പരാതി കൊടുത്തത് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരണം. ഇന്ന് വരെ പരാതിക്കാരനെ ഞാൻ കണ്ടതില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടോ പരാതിക്കാരൻ ആരാണെന്ന്? ഏ അപ്പോ ഒരുപാട് കാലത്തെ ഒരു എന്താ പറയാ ഒരു സംശുദ്ധമായ ഒരു ശുദ്ധതയോട് കൂടിയിട്ട് അവർ ചെയ്ത ഒരു കർമ്മത്തിനെ അങ്ങ് നാശിച്ച് നാശകോശമാക്കി, കൊരങ്ങനെ കൊണ്ട് കുട്ടിച്ചോറ് വാരിച്ച പോലെ അത് നാശകോശമാക്കി എടുത്തിട്ട് കൊടുത്തു. അപ്പൊ ഇനി ചെയ്യേണ്ടത്, ഇനി അവശേഷിക്കുന്നത് അദ്ദേഹത്തിന്റെ ബോഡി ഇനി അവിടെ പിന്നെ അടക്കുമല്ല വേണ്ടത്. അദ്ദേഹത്തിന്റെ ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് ഇവരെല്ലാവരും കൂടെ കടിച്ച് കീറിയല്ലോ, കഴുകന്മാരെല്ലാവരും കൂടെ. ഈ കഴുകന്മാരെല്ലാവരും കൂടെ ജില്ലാ കളക്ടർ അടക്കം അത് കടിച്ചു കീറിയ കഴുക കഴുകന്മാരൊക്കെ കൂടിയിട്ട് ഈ പറയുന്ന ഡെഡ് ബോഡി പീസ് പീസാക്കിയിട്ട് കേരള പൗലോസിനും മുഖ്യമന്ത്രി പരനാറി വിജയനും ഈ പറയുന്ന ജില്ലാ കളക്ടർക്കും ഈ പറയുന്ന ആർ ഡി ഒക്കും ഈ സബ് കളക്ടർക്കും എല്ലാവരുടെ അണ്ണാക്കിലോട്ട് കുറേശ്ശെ കുറേശ്ശെ കുത്തി നിറച്ച് തിന്നാൻ കൊടുക്കണം, പച്ചയ്ക്ക് തീറ്റിക്കണം. ഇവന്മാരെ കൊണ്ട് ഇതൊക്കെ ഉണ്ടല്ലോ, ആ പച്ച ഡെഡ് ബോഡി ഉണ്ടല്ലോ, ആ ഡെഡ് ബോഡി പച്ചയ്ക്ക് തീറ്റിക്കണം ഈ ഈ നാറികളെ കൊണ്ട്. അതാണ് വേണ്ടത്. എന്നോട് പലരും പറയാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇത്ര ചൂടാവുന്നതെന്ന്. ചൂടാവാതിരിക്കാൻ പറ്റില്ല, ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമ്മുടെ ഒരു നാട്ടില് എല്ലാ മതാചാരങ്ങളും വെച്ച് ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ മതേതര രാജ്യത്താണ് ഈ നടക്കുന്നത്. ഒരു കൂട്ടം ആൾക്കാരെ മാത്രം കൺട്രോൾ പിന്നെ അജണ്ട ചെയ്തിട്ട് ഒരു കൂട്ടർ മാത്രം മാത്രം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിന്? അതെന്തുകൊണ്ട്? ഈ പ്രീണനം എവിടെ വരെ പോവും? അപ്പോ ഇവന്മാർക്ക് ഇത്രയേ ഉള്ളൂ. ഒരു ഭാഗത്തേക്ക് തിരിയുമ്പോ നട്ടെല്ലുണ്ടാവില്ല. ഏഹ് അന്നേരം നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയായിരിക്കും. ബാക്കി ഹിന്ദു എന്ന് പറയുമ്പോ ആരുടെ നെഞ്ചത്തോട്ടും കുതിര കയറാം. അതാണ് ഇവന്മാരുടെ പ്രീണനം. ഇപ്പൊ കണ്ടില്ലേ ഗുരുവായൂർ കണ്ടില്ലേ, നമ്മളെല്ലാവരും നേരിട്ട് കണ്ട കാര്യമാണ്. ആ ഗുരുവായൂർ നടന്ന സംഗതി നമ്മൾ ഒരു വീഡിയോ ഷെയർ ചെയ്യോ അല്ലെങ്കിൽ ഇത് എന്താ പറയാ, ഒരു സ്ഥലത്ത് ചെന്നിട്ട് പബ്ലിക്കായിട്ട് മുണ്ട് പൊന്തിച്ച് ഈ സംഭവങ്ങൾ കാണിക്കുന്നത് നമ്മൾ ഡയറക്റ്റ് കാണുകയാണ്. ആ കണ്ടവൻ നിക്കട്ടെ, കേട്ടവൻ പറയട്ടെ എന്ന് ഗുരുവായൂർ പോലീസ് പറയണതാണ്. ഗുരുവായൂർ പൗലോസ് ആണ് പറയുന്നത്. ഈ ഗുരുവായൂർ പോലീസുകാർക്ക് ഒരു കോമൺ സെൻസ് ഇല്ലേ? ഏ നമ്മുടെ നാടാണിത്. ഈ നാട്ടിൽ എല്ലാ മനുഷ്യരും നമ്മളെ കാണുന്നു, കേൾക്കുന്നു, നമ്മുടെ ഉള്ള വില പോകുന്ന ഈ നട്ടലില്ലാത്ത ഈ വേട്ടാവളിയന്മാര് പോലീസുകാർക്ക് അറിയില്ലേ? ഏ ഇത്രയും ഇത്രയും ഒരു കോമൺ സെൻസ് ഇല്ലാത്ത പോലീസാണോ നമ്മുടെ നാട് ഭരിക്കുന്നത്? അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എവിടേക്കാണ് ഇതിന്റെ പോക്കെന്നുള്ളത്. പബ്ലിക്കായിട്ട് ഒരുത്തൻ മുണ്ട് പൊന്തിച്ചിട്ട് അവന്റെ അസ്ഥാനത്തെ പിന്നെ മൂലമറ്റത്തെ പൂട പറിച്ചിട്ട് അവിടെ ഇടുമ്പോഴ് അത് ഷെയർ ചെയ്തവനെ പോലീസ് പിടിക്കുന്നു, ചെയ്തവന് കുഴപ്പമില്ല, അവന്റെ അസ്ഥാനത്തെ പൂട പറിച്ചിട്ടവന് കുഴപ്പമില്ലെന്ന്. ഏ അപ്പൊ അവൻ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ഗുരുവായൂർ പോലീസ് വേറൊന്ന് അടിച്ചിറക്കുന്നു, അവന് പ്രാന്തനായിരുന്നു എന്ന്. അവൻ പ്രാന്തനായിരുന്നു എന്ന്, തലയ്ക്ക് സുഖമില്ലാത്ത ആളാണെന്ന്. ഇത്രയും വർഷങ്ങളായിട്ട് ഹോട്ടലും കൊടുത്ത് ഹോട്ടലിന് പിന്നെ എന്താ പറയാ അതിൻ്റെതായ എല്ലാ ഫോർമാലിറ്റികളും കൊടുത്തിട്ട് ഹോട്ടലും ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ ഏജൻസിയും കൊടുത്തിട്ട് അവൻ പ്രാന്തനായിരുന്നു. അപ്പൊ അവന് പ്രാന്തായി. ഇതിനു മുമ്പ് നിങ്ങളൊരു ന്യൂസ് വായിച്ചില്ലേ, നമ്മുടെ മറ്റേ തിരുപ്പതി, തിരുപ്പതിയാണോ മൂകാംബികയാണോ, ഒരുത്തൻ വന്നിട്ട് പ്രസാദം അവിടുന്ന് പ്രസാദ വീട്ടിന് പ്രസാദം മേടിച്ചിട്ട് ആ പ്രസാദത്തിൽ ബീഫ് കൂട്ടി കഴിച്ചു എന്ന് അവിടെ ഇരുന്നിട്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് പിടിച്ചത് കംപ്ലൈന്റ് ആക്കിയപ്പോ പറയുന്നു അവനും ഭ്രാന്തായിരുന്നു.
അവനും ഭ്രാന്തായിരുന്നു. ഏ അപ്പൊ ഞാൻ പറയാന്ന് വെച്ചാല് കേരളത്തിലെ ഹിന്ദുക്കൾക്കുണ്ടല്ലോ മൊത്തത്തില് ഭ്രാന്തളകേണ്ട സമയമായി. കേരളത്തിലെ ഹിന്ദുക്കൾക്ക് മൊത്തം അങ്ങ് ഭ്രാന്തളകി കഴിഞ്ഞാൽ തീരാവുന്ന പ്രാന്തേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം. എന്തായാലും ഹിന്ദുക്കൾക്കും ആവാന്നേ. എന്ത് ഒരു കൂട്ടർക്ക് മാത്രം ഭ്രാന്തളകുന്നത്? നമുക്ക് ഭ്രാന്തളകിക്കൂടെ? എനിക്ക് ഭ്രാന്താ, ഞാൻ വേണമെങ്കിൽ എന്റെ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കാം. അല്ലെങ്കിൽ എനിക്കിപ്പോ ഭ്രാന്താണ്, എന്റെ സംസാരം കേട്ടിട്ട് തോന്നുന്നില്ലേ ഭ്രാന്താണെന്ന്? എനിക്ക് ഭ്രാന്താണെന്നേ. എന്തേ ഇങ്ങനെ ഭ്രാന്താണെന്ന് എല്ലാവരും എല്ലാവരും പറഞ്ഞിട്ട് അവസാനം ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാ പോരെ? നാട്ടിൽ എന്ത് തോന്നിവാസവും ചെയ്തൂടെ? കേരള പൗലോസിനോടാ ഞാൻ ചോദിക്കുന്നത്, ഗുരുവായൂർ പൗലോസിനോ പിന്നെ പോലീസിനോടാ ഞാൻ എന്റെ ചോദ്യം. ഞങ്ങളും ചെയ്യാം ഞങ്ങൾക്ക് തോന്നിയത് ചെയ്തിട്ട് ഞങ്ങൾക്ക് അവസാനം ഞങ്ങൾ സർട്ടിഫിക്കറ്റ് കൊണ്ടുതരാം ഭ്രാന്താണെന്ന്. അത് മതിയല്ലോ അല്ലേ? ഇത്രയും വലിയ തോന്നിവാസം ചെയ്തിട്ട് അവനാ തുളസിത്തറയുടെ അവിടെ വരെ അവിടെ അവിടെ വന്നപ്പോഴാണ് അവന് പൂട പറിക്കാൻ തോന്നിയത്. അതാണ് വേറൊരു തമാശ. ഏഹ് മുണ്ടും പൊന്തിച്ച് പൂട പറിക്കാൻ തോന്നിയത് തുളസിയുടെ അടുത്ത് എത്തിയപ്പോഴാണ് അവന് പൂട പറിക്കാൻ തോന്നിയത്. അതിനവന് ഭ്രാന്തില്ല. ഏഹ് ഒരു ഹോട്ടൽ നടത്താനും ഹോട്ടലിന്റെ ഏജൻസി കൊടുക്കാനും അതിന്റെ ലൈസൻസ് കൊടുക്കാനും ഇക്കണ്ട വർഷങ്ങൾ അത്രയും ആ ഹോട്ടൽ നടത്താനും അതിനും അവന് ഭ്രാന്തില്ല. അപ്പൊ ഈ ഭ്രാന്തുള്ളവൻ ഈ ഭ്രാന്തുള്ളവനെ ലൈസൻസും കൊടുത്തിട്ട് ഏജൻസിയും കൊടുത്തിട്ട് ഈ ഭ്രാന്തുള്ളവൻ ഈ ഹോട്ടൽ നടത്തിയിട്ട് ആ ഹോട്ടലിൽ പോയിട്ട് തിന്നവന്റെ ഒക്കെ ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവൻ ഏത് ഭാഗത്തെയൊക്കെ എന്തൊക്കെ അവിടെ നുള്ളിപ്പറിച്ചിട്ടുണ്ടാവും. ഇവൻ അമേദ്യം കലക്കി കാണില്ലേ? ഭക്ഷണത്തിൽ അമേദ്യം കലക്കി കാണില്ലേ? നമ്മൾ പലയിടത്തും വീഡിയോ കണ്ടിട്ടേ ഉള്ളൂ. അമേദ്യവും മൂത്രവും ഒക്കെ കൂട്ടിക്കുഴച്ച് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടാവും. കാരണം ഭ്രാന്തല്ലേ, എന്തും ചെയ്യാലോ. അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്. പേരെന്താണെങ്കിൽ പ്രത്യേക മതവിഭാഗത്തിന്റെ പേരാണെങ്കിൽ അവന് ഭ്രാന്താണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വർഷം ഒരു ഹോട്ടല് പിന്നെ ഏജൻസി എല്ലാം കൊടുത്ത് ലൈസൻസും കൊടുത്തിട്ട് അവനെ ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവന് ഭ്രാന്തായത് കൊണ്ടാ. അപ്പൊ പിന്നെ ഇനിയുള്ള കാര്യം അതാണ്, കേരളത്തിലെ ഹിന്ദുക്കൾക്ക് മൊത്തം ഭ്രാന്താവുക. അതോടെ ഈ വിഷയം അങ്ങ് തീരും. പിന്നെ കേരളത്തിലെ കേരളത്തിലെ ഹിന്ദുക്കൾക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു തരത്തിലും ഈ ഇറച്ചി മീൻ അല്ലെങ്കിൽ beef beef biryani mutton biryani എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് വെടിച്ച് നക്കുന്ന വർഗമാണ് ഈ കേരള ഹിന്ദുസ്. അവൻ എന്ത് ഹിന്ദു, എന്ത് മതം, എന്ത് പിന്നെ അവനവന്റെ വിശ്വാസങ്ങള്. ഇങ്ങനെ സ്വന്തം വിശ്വാസങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത, സ്വന്തം പൈതൃകത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു വർഗമുണ്ടെങ്കിൽ അത് ഹിന്ദുവാണ്. അവൻ അവന്റെ പൈതൃകത്തിൽ യാതൊരു വിലയുമില്ല, അവന് യാതൊരു തരത്തിലുള്ള അഭിമാനവുമില്ല സ്വന്തം പൈതൃകത്തില്. അവൻ ഇങ്ങനെ ഈ പറയുന്ന പ്രത്യേക മതവിഭാഗക്കാരന്റെ വീട്ടിൽ പോയിരുന്നിട്ട് വെടിച്ച് നക്കുന്നതാണ് അവൻ ഏറ്റവും വലിയ അഭിമാനം. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വർഗീയവാദിയാവും. അപ്പൊ പോയി ഈ വെടിച്ച് നക്കുന്നവർ നക്കിക്കോട്ടെ, നമുക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ബാക്കി അഭിമാനം അവശേഷിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെങ്കിലും തീരുമാനിക്കണം ഇവന്റെ ഒന്ന് മൂത്രവും അമേദ്യവും തിന്നാനായിട്ട് പോവരുതെന്ന്. എനിക്ക് നിങ്ങളോടുള്ള അപേക്ഷയാണ്, ദയവ് ചെയ്തിട്ട്.
നമ്മുടെ കയ്യിലെ കാശ് കൊടുത്തിട്ട് ഈ ഇവന്റെ അസ്ഥാനത്തെ പൂടയും ഇവന്റെ പൂടയിട്ട ഭക്ഷണങ്ങളും ഈ പത്ത് ദിവസവും പതിനഞ്ച് ദിവസവും കൊണ്ട് പുഴുപ്പിച്ചുണ്ടാക്കിയ ഇവന്റെ കുഴിമന്തി ബിരിയാണിയും, അതിന്റെ ആ പേര് തന്നെ കേൾക്കുമ്പോ എനിക്ക് അറപ്പാ തോന്നുന്നത്, ഛർദ്ദിക്കാനാ വരുന്നത്. പക്ഷെ എന്നാലിങ്ങനെ വെടിച്ച് നക്കാനായിട്ട് ഈ കുഴിമന്തി എന്നൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്രാന്തം പിടിച്ചിട്ട് ഓടുന്ന കുറെ വർഗങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഏഹ് ആ എത്ര ദിവസത്തെ പഴക്കമുള്ള ഇറച്ചിയാണ്, എത്ര ദിവസത്തെ പഴക്കമുള്ള മാംസമാണ് അതിനകത്ത് ചേർത്തതെന്നൊന്നും അതൊന്നും വിഷയമേ അല്ല മലയാളിക്ക്. മലയാളിക്ക് ഇങ്ങനെ ആക്രാന്തം പിടിച്ച് ആക്രാന്തം പിടിച്ച് എന്തോ വെട്ടി വിഴുങ്ങാനുള്ള ആക്രാന്തം കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഏഹ് അവനവന്റെ വിശ്വാസങ്ങളില്ല, അവനവന്റെ പൈതൃകങ്ങളില്ല, അവനവന്റെ യാതൊരു കാര്യങ്ങൾക്കും ഒരു തരത്തിലുള്ള മൂല്യവും കൽപ്പിക്കാത്ത വെറും ഏധ്യാനിയായി മാറിയേക്കാണ് ഇന്നത്തെ മല ഹിന്ദു. അതാണ് ഇന്നത്തെ ഹിന്ദു. അവനവന്റെ ക്ഷേത്രത്തിനോട് വിശ്വാസ വിശ്വാസമില്ല, ഒരു ക്ഷേത്ര ആചാരങ്ങൾക്ക് വിശ്വാസമില്ല. ഏതെങ്കിലും ഇന്നത്തെ കാലത്ത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി നോക്കൂ, ഒരു നമ്മുടെ നാടിന്റെ ഉത്സവങ്ങൾ വന്നാല്, ദേശത്തെ ഉത്സവത്തിന്, ദേശത്തെ പൂരത്തിന്, ദേശത്തെ എന്തൊക്കെ വിശേഷങ്ങൾ വന്നാലും ഇറച്ചിയും മീനും ബീഫും മട്ടനും ഇല്ലാത്ത പിന്നെ സംഗതികളില്ല. നമ്മുടെ ദേശത്തെ ഉത്സവങ്ങളും നമ്മുടെ തട്ടകത്തെ ദൈവികമായ കാര്യങ്ങളും വരുമ്പോ നമ്മൾ നമ്മുടെ വീട്ടിൽ അത്രയും ശുദ്ധിയോട് കൂടിയിട്ട്, അതുവരെ ഇത് കഴിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, ഇതുപോലുള്ള കാര്യങ്ങളും ഉത്സവങ്ങളും നമ്മുടെ തട്ടകത്തും നമ്മുടെ ദേശത്തും നടക്കുമ്പോൾ അതിന്റെ പരിശുദ്ധിയോട് കൂടിയിട്ട് കൊണ്ടാടേണ്ടതിന് പകരം ഫ്രണ്ട്സിനെയും കൂട്ടുകാരെയും സർവത്ര മനുഷ്യരെയും വിളിച്ചിട്ട് അവന് ചിക്കൻ ഇല്ലെങ്കിലും ബീഫ് ഇല്ലെങ്കിലും അവന് വായ തുറക്കാൻ പറ്റില്ല. ഒരു ദിവസത്തേക്ക് പോലും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അവന് പറ്റില്ല. ഈ ശവം വെട്ടി തിന്നേ അവന് സമാധാനമാവുള്ളൂ. ഒരു പൂരം നടക്കുമ്പോഴും ഉത്സവം നടക്കുമ്പോഴും നമ്മുടെ ദേശത്ത് എന്തൊക്കെ വിശേഷങ്ങളും വിശേഷാൽ പൂജകൾ നടക്കുമ്പോഴും ഒരു മലയാളി ഹിന്ദുവായ അവന്റെ വീട്ടില് ഈ ശവങ്ങൾ വെട്ടിപ്പുഴുങ്ങി തിന്നാലേ അവന് സമാധാനമാവുള്ളൂ. അതാണ് അവന്റെ ആഘോഷം. അപ്പൊ മറ്റുള്ളവര് മുതലെടുപ്പ് നടത്തില്ലേ? അപ്പൊ പിന്നെ അവൻ പത്ത് ദിവസവും പതിനഞ്ച് ദിവസവും പുഴുപ്പിച്ചിട്ടുള്ള പുഴു വന്നിട്ടുള്ള പിന്നെ ഈ പറയുന്ന ശവങ്ങൾ മുഴുവനും വെട്ടി തിന്നാനായിട്ട് നിങ്ങൾക്കും നിങ്ങളും അതിന് തയ്യാറായതിൽ ആരോടും പരാതി പറയണ്ട. അതൊക്കെ നിങ്ങൾ അതിനൊക്കെ അർഹരാണ്. വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല നമുക്ക്. കാരണം ആക്രാന്തം. ഇനി മനുഷ്യൻ ഓരോരുത്തരെ ഓരോന്നിനെ പച്ചയ്ക്ക് ഓടിച്ചിട്ട് തിന്നാൻ തുടങ്ങും. മനുഷ്യൻ മനുഷ്യനെ തന്നെ പിടിച്ച് തിന്നുന്ന കാലം വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കും ആക്രാന്തമാണ് ഹിന്ദുവിന്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. ഒരു സസ്യബുക്കാണ് മലയാളി, സോറി മനുഷ്യൻ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സസ്യബുക്കാണ്. പിന്നെ അവരവരുടെ ഇഷ്ടം കൊണ്ട് അവരവരുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കുന്നു, ഭക്ഷണ ഇഷ്ടപ്പെട്ട വിഷ പിന്നെ വേഷങ്ങൾ കെട്ടുന്നു, അതൊക്കെ ശരി. ഏഹ് ഒരു വിശേഷാൽ പൂജ വന്നാൽ പോലും നമുക്കിതൊന്നും ഒഴിവാക്കാനായിട്ട് ഒരു ദിവസത്തേക്ക് പോലും ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറി. അപ്പൊ നമ്മുടെ ഈ പറയുന്ന ആക്രാന്തം മറ്റുള്ളവർ മുതലെടുപ്പ് നടത്തിയിട്ട് അവന്റെ മൂത്രവും അമേധ്യവും കൂട്ടിക്കുഴച്ചിട്ട് അവൻ എന്ത് തന്നാലും അത് തിന്നുന്ന നമുക്ക് ആരോടും പരാതിപ്പെടാനായിട്ട് ഒരു യോഗ്യതയില്ല. അതാണ് അമൃത്. അമൃത് ഭക്ഷിക്കാൻ പോവാണ്. അമൃത് ഭക്ഷിച്ചിട്ട് എന്ത് തന്നെയാണെങ്കിലും ശരി, ഈ നാട്ടിലെ ഹിന്ദുക്കള് ഇതിനെതിരെ ഇത് പറയുന്ന ഹലാൽ എന്ന് പറയുന്ന ബോർഡോ അല്ലെങ്കിൽ ഈ പറയുന്ന ലൈസൻസോ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അവിടെ കയറിയാൽ മതിയെന്ന്.
ഈ കടയുടെ ലൈസൻസ് തൂക്കിയിട്ടുണ്ടോ ഹോട്ടലില്? ഇല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വഴിവെക്കല് നല്ല പാവങ്ങളുടെ വല്ല തട്ടുകടയിൽ നിന്ന് വല്ലതും കയറി കഴിക്കേ, അപ്പൊ അതുങ്ങൾക്ക് പത്ത് പൈസ കിട്ടും. അവിടെയും നോക്കിയാലൊക്കെ മനസ്സിലാവും. മനുഷ്യരെ നോക്കിയാൽ മനസ്സിലാവൂലോ ഇതെന്താ ജാതി എന്നുള്ളത്. കാരണം ഇന്ന് ഉടുപ്പിലും ഇടുപ്പിലും സംസാരത്തിലും മട്ടിലും ഭാവത്തിലും എല്ലാം ജാതി തിരിച്ചറിഞ്ഞിട്ട് ഞങ്ങൾ ഒരു പ്രത്യേക മതവിഭാഗമാണെന്ന് ഒരു കൂട്ടർ എഴുതി ഇറങ്ങി പുറപ്പെട്ടേക്കല്ലേ. അപ്പൊ തിരിച്ചറിയാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. വാക്കില് മതം, നോക്കില് മതം, നടത്തത്തില് മതം, ഡ്രസ്സില് മതം, ഭക്ഷണത്തില് മതം, എല്ലാത്തിലും മതമാണ്. അപ്പൊ മതം തിരിച്ചറിയാനായിട്ട് വേറെ പാഴൂര് പഠിപ്പര വരെ പോകേണ്ട ഒരാവശ്യവും ഇല്ല. അപ്പൊ ആ മതത്തിനനുസരിച്ച് അവരവർക്ക് വിശ്വാസമുള്ള വൃത്തിയുള്ള സ്ഥലത്തുനിന്ന് ഭക്ഷണം കഴിക്കുക. അല്ലാതെ ഈ ജാതി ഏജാതികളുടെ അവിടെ പോയിട്ട്, കാരണം മതം തലയ്ക്ക് പിടിച്ചിട്ട് പ്രാന്തായതാണ്. ഈ മതം തലയ്ക്ക് പിടിച്ച് പ്രാന്തായ മനുഷ്യരുടെ അവിടേക്ക് പോവാതിരിക്കുക ദയവ് ചെയ്തിട്ട്. അതാണ് ഇതിന് വഴി. അല്ലാതെ പോലീസും പട്ടാളവും നമ്മുടെ നാട്ടിലുള്ള പിന്നെ ഈ പറയുന്ന ഫുഡ് ഉദ്യോഗസ്ഥന്മാരൊന്നും നമുക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്യുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട. നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ സ്വയം ചെയ്യുക. അതാണ് അന്തസ്. അവിടെയാണ് മിടുക്ക്, അവിടെയാണ് മിടുക്ക് കാണിക്കേണ്ടത്. അല്ലാതെ ഒരു തരത്തിലുള്ള മനുഷ്യർ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന വിചാരിച്ചിട്ട് നമ്മളെ ഇറങ്ങി തിരിച്ചിട്ട് കാര്യമില്ല. പരമാവധി അവനവന്റെ വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അത്യാവശ്യം വരുന്ന സമയങ്ങളിൽ ഇതേപോലെ ഇനി മതം നോക്കി തന്നെ നിങ്ങളും തിന്നാൻ ഭക്ഷണം കഴിക്കാൻ പഠിക്കണം, തീരുമാനിക്കണം സ്വയം. അന്ന് നമ്മുടെ നാട് നേരെയാവും. കുറേ കാലം അങ്ങനെ വന്നിട്ട് ഒരു പ്രത്യേക മതവിഭാഗക്കാർക്ക് സമാധാനം കിട്ടുമ്പോ അതോടുകൂടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനം വരും. അല്ലാതെ നിയമമോ കോടതിയോ പോലീസോ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഈ ലോകത്ത് ആരും പ്രതീക്ഷിക്കേണ്ട, ഒരാളും. എല്ലാം പ്രീണനം മാത്രമാണ്. അത് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ പറയുന്ന എന്താ പറയാ അൽ മുഖ്യമന്ത്രിയായിട്ട് മാറിക്കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിൽ നിന്ന് പോലും നിങ്ങൾ ഒരു തരത്തിലുള്ള നീതിന്യായവും പ്രതീക്ഷിക്കേണ്ട. കാരണം അനങ്ങിയാൽ പിണറായി വിജയന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാല് പുലിപ്പുറത്ത് കയറിയ അവസ്ഥയാണ്. നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പുലിപ്പുറത്ത് കടുവയുടെ പുറത്ത് കയറിയ അവസ്ഥയാണിപ്പോ. ആ കടുവ ആരാന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ ചിന്തിച്ചാ മതി. ആ കടുവയുടെ പുറത്തുനിന്ന് ഇറങ്ങിയാലും കടുവ കടിച്ചു കൊല്ലും, ഇറങ്ങിയില്ലെങ്കിലും കടുവ കടിച്ചു കൊല്ലും. അപ്പൊ അതുകൊണ്ട് ശ്വാസം പിടിച്ച് ഇപ്പൊ നായരി പിടിച്ച പുലിവാല് പോലെ മുഖ്യമന്ത്രി കടുവയുടെ വാലും പിടിച്ച് കടുവാപ്പുറത്ത് കയറിയിട്ടിരിക്കുന്ന ഇരിപ്പാണ്. അതിന്റെ ഗതികേട് കൊണ്ടാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. പാവം ജനങ്ങളാണ് അതൊക്കെ സഹിക്കേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന പ്രീണനത്തിന് വശംവദരായി നടക്കാതെ അവനവന്റെ തലച്ചോറ് വെച്ച് ചിന്തിച്ച് നീതിയും ന്യായവും സ്വയം അവരവരുണ്ടാക്കിയെടുക്കാൻ നടക്കുക. അല്ലാണ്ട് നിയമ സംവിധാ സംവിധാനങ്ങൾ നമുക്കൊരു നീതി ന്യായവും ഈ നാട്ടിൽ കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട, ഒരിക്കലും. കാരണം അതുപോലെ ആയി കഴിഞ്ഞു. പ്രീണനമില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ചാനലുകാരാണെങ്കിലും പ്രീണനം, ഏഹ് എവിടെ നോക്കിയാലും പ്രീണനം, പോലീസ് ആണെങ്കിലും പ്രീണനം, മുഖ്യമന്ത്രിയാണെങ്കിലും പ്രീണനം, എല്ലാവർക്കും പ്രീണനമാണ് വേണ്ടത്. ഇനി പ്രീണനത്തിന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവന് ജീവൻ ബാക്കി ഉണ്ടാവില്ല.
കഴുത്തിന് മേലെ തലയുണ്ടാവില്ല. അപ്പൊ കഴിഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മള് നമ്മൾ സ്വയം ഓരോരുത്തരും അവരവർ തീരുമാനിച്ച് അവനവന്റെ എന്താ പറയാ പൈതൃകം, അവനവന്റെ എന്താ പറയാ സംസ്കാരം എന്താണെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കാൻ പഠിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയെങ്കിലും ജീവിച്ചു പോവാം നമുക്ക്. ഇല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയൊന്നും ഇവിടെ ജീവിക്കാൻ പോയിട്ട് വേറൊരു ബംഗ്ലാദേശായിട്ട് മാറും, ഇത് ഉറപ്പാണ്. അത് അങ്ങനെ ചെയ്യാനുള്ള അതിന്റെയൊക്കെ മുന്നോ മുന്നോക്ക നടപടികൾ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഈ പറയുന്ന ആ സമാധിയുള്ള സ്ഥലം കുത്തിപ്പൊളിക്കാനും അത് മാന്തിപ്പൊറിക്കാനും അവിടെ തല്ലിപ്പൊളിക്കാനും അതെല്ലാം നശകോശമാക്കിയിട്ട് അവസാനിപ്പിക്കാനൊക്കെ ഇതിന്റെയൊക്കെ പുറകിൽ അജണ്ടയാണ്. അതായത് ഹിന്ദുവിന്റെ വിശ്വാസങ്ങളെ തച്ചുടയ്ക്കണം, ഹിന്ദുവിന്റെ സംസ്കാരങ്ങളെ തച്ചുടയ്ക്കണം, ഹിന്ദുവിന്റെ അമ്പലങ്ങള് ഇല്ലാണ്ടാവണം. ഇതാണ് ഇവിടുത്തെ അജണ്ട. ആ അജണ്ടയ്ക്ക് ഈ പറയുന്ന എല്ലാവരും കൂടി ചേർന്നിട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഈ പറയുന്ന പ്രത്യേക മതവിഭാഗക്കാരെ ഇതുപോലെ പ്രീണിപ്പിച്ച് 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 അവരെ കൊണ്ട് ചെയ്യിക്കുന്ന. അപ്പൊ വഖഫ് ബോർഡ് വന്നില്ലേ, വഖഫ് ബോർഡിനെ പോലെ തന്നെ അത് അങ്ങനെ ഒരു വഴിക്ക് നടക്കുന്നു, ഇത് ഇങ്ങനെ ഒരു വഴിക്ക്. അപ്പൊ ഇവിടെ സാധാരണക്കാരന് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരു നിവൃത്തിയില്ല, സ്വയം മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. എനിക്കിത് നിങ്ങളോട് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം. നമസ്തേ, thank you.